ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെയാണ് Alappuzha വലിയ ചുടുകാട് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന അഹ്ലാൻ കുഴിമന്തി കടയ്ക്ക് നേരെ ആക്രമണം നടന്നത്. മകന് ഭക്ഷ്യവിഷബാധയുണ്ടായെന്നാരോപിച്ചാണ് പോലീസുകാരനായ ജോസഫ് കട തകർത്തത്. കടയിലേക്ക് ബൈക്ക് ഓടിച്ചു കയറ്റി. ആദ്യം മുൻവശത്തെ ചില്ലുവാതിലുകൾ തകർത്തു. പിന്നീട് കയ്യിലിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് മറ്റ് ഗ്ലാസ് പാനലുകളും അടിച്ചു തകർത്തു. ജോസഫ് മദ്യലഹരിയിലായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പോലീസിനെ അറിയിച്ചത്.
പുള്ളി ഫസ്റ്റ് പറഞ്ഞത് ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടെന്ന് തന്നെ ഫസ്റ്റ് പറഞ്ഞത്. രണ്ടെണ്ണം കഴിച്ചുകൊണ്ടാ വന്നതെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ കുട്ടിക്ക് വയ്യ, എൻ്റെ കുട്ടി ഹോസ്പിറ്റലാണ് എന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു ഇവിടുന്ന് ഫുഡ് വാങ്ങിച്ച് കഴിച്ച് എന്നാണ് പുള്ളി പറഞ്ഞത്.
അക്രമം നടത്തിയ ജോസഫിനെതിരെ Alappuzha സൗത്ത് പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. പോലീസുകാരൻ നടത്തിയ അക്രമത്തെ ഗൗരവമായി കാണണമെന്ന് Kerala Hotel and Restaurant Association ആവശ്യപ്പെട്ടു. ജോസഫിനെ ഇന്ന് സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തെറ്റുപറ്റിപ്പോയെന്നാണ് ജോസഫിന്റെ ഇന്നത്തെ പ്രതികരണം.
കുഞ്ഞുങ്ങൾക്ക് എന്താണ് പറ്റുന്നത്, കുഞ്ഞുങ്ങൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? ആ ഒരു എനിക്ക് ആ ഒരു ഫീലിംഗാണ് അന്നേരം ഉണ്ടായത്. കുഞ്ഞുമായിട്ട് അനുഭവിച്ചത് അറിയാമല്ലോ നിങ്ങൾ.
Mathrubhumi News, Alappuzha.
കാണിക്കാൻ പോയത് ആംബുലൻസ്.